ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ പെർ അവർ വേഗത്തിലാണ് ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബ്രേക്ക് ചവിട്ടി നിർത്തുന്നത് പോലെ പെട്ടെന്ന് ഭൂമിയുടെ കറക്കം നിലച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? ഭൂമി കറങ്ങുന്നതിനോടൊപ്പം നമ്മളും അതേ വേഗത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം സഡൻ ബ്രേക്ക് ചവിട്ടി നിർത്തുമ്പോൾ നമ്മൾ മുന്നിലോട്ട് പോകുന്നത് പോലെ ഭൂമി പെട്ടെന്ന് നിന്നാൽ അതിനുമീതെ നിൽക്കുന്ന നമ്മളും ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ തൂക്കിയെറിയപ്പെടും. നമ്മൾ മാത്രമല്ല, കെട്ടിടങ്ങളും മരങ്ങളും പാറക്കല്ലുകളും വാഹനങ്ങളും അങ്ങനെ എല്ലാം തന്നെ തൂക്കിയെറിയപ്പെടും. ഭൂഖണ്ഡങ്ങളെല്ലാം പരസ്പരം കൂട്ടിയിടിക്കും. ടെക്ടോണിക് പ്ലേറ്റുകൾ പിളരുന്നത് കാരണം ലോകമെമ്പാടും ഭൂമികുലുക്കങ്ങൾ സംഭവിക്കുകയും ഭയാനകമായ സുനാമികൾ ഉണ്ടാവുകയും ഭൂമിയുടെ ഉള്ളിലുള്ള ലാവ പല പല ഭാഗങ്ങളിലൂടെയായിട്ട് പൊട്ടിയൊഴുകുകയും ചെയ്യും. അതുമാത്രമല്ല, ഭൂമി നിന്നാലും അന്തരീക്ഷം നിൽക്കില്ല. അതുകൊണ്ട് ലോകം മുഴുവൻ അതിശക്തമായ കാറ്റ് വീശും. അങ്ങനെ എല്ലാത്തിന്റെയും അനന്തരഫലമായി ഭൂമിയുടെ സകല ആവാസ വ്യവസ്ഥകളും പൂർണ്ണമായും തകരും. സൂക്ഷ്മജീവികളല്ലാതെ പിന്നെ ഭൂമിയിൽ വേറെ ഒരു ജീവനും ഉണ്ടായിരിക്കില്ല.